അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ, ഒരു ഭാര്യയും ഇത്രയേറെ ഭർത്താവിന്റെ അംഗീകാരം ലഭിച്ചതായി ചരിത്രത്തിലില്ല. അത്രയേറെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപത്നിയായിരുന്നു മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ. വിവാഹ ദിവസം തന്നെ തൻ്റെ നാട്ടുകാർക്ക് നല്ല രീതിയിലുള്ള മറുപടി മധുരപ്രതികാരമായി ചെയ്ത മഹദിയായ ഖദീജ ഉമ്മ വലിയ കച്ചവടക്കാരിയായിരുന്നു, വലിയ വ്യവസായിയുടെ മകളായിരുന്നു. ഒരുപാട് പ്രമാണിമാരുടെ വിവാഹാലോചനകളൊക്കെ വന്നപ്പോ അതൊക്കെയും നിരസിച്ചുകൊണ്ട് ഒന്നുമില്ലാത്ത ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെരഞ്ഞെടുത്ത് മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ കൂട്ടുകാരികളും നാട്ടുകാരും പ്രമാണിമാരും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർത്തി. ഒന്നുമില്ലാത്ത ആരുമില്ലാത്ത മുഹമ്മദിനെയാണോ കല്യാണം കഴിക്കാൻ കണ്ടത് എന്ന രീതിയിൽ മഹദിയെ കുറ്റപ്പെടുത്തിയപ്പോ വിവാഹ ദിവസം അവിടെയുള്ള മുഴുവൻ പ്രമാണിമാരെയും വിളിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എൻ്റെ സർവ്വതും ഞാൻ നൽകിയിരിക്കുന്നു, ഇപ്പോൾ എൻ്റെ ഭർത്താവാകുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുമില്ലാത്തവരല്ല എന്ന് എല്ലാവരുടെ മുന്നിലും വരുത്തി എല്ലാവരോടും നല്ല രീതിയിൽ മധുരപ്രതികാരം ചെയ്ത് ഭർത്താവിൻ്റെ സ്നേഹം വാങ്ങിയിട്ടുള്ള മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ അവിടുന്ന് അങ്ങോട്ടുള്ള അവരുടെ ജീവിതം അത്രയേറെ മധുരമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും മറ്റു ഭാര്യമാരോട് മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹായുടെ മഹത്വങ്ങൾ ഇങ്ങനെ വിവരിക്കുമായിരുന്നു. മഹദിയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ഉമ്മയുടെ കാര്യം പറയുമ്പോ എനിക്ക് അസൂയ തോന്നാറുണ്ടായിരുന്നു ഖദീജ ഉമ്മയോട്. ചിന്തിച്ചു നോക്ക്, അത്രയേറെ സ്നേഹമായിരുന്നു. ഇന്ന് കാണുന്ന മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാരും ജീവിതം കണ്ടു പഠിച്ച് പാഠമാക്കി ഉൾക്കൊള്ളേണ്ട ഏറ്റവും നല്ല മാതൃകാ ദമ്പതിമാർ. അള്ളാഹു അവരുടെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലൊക്കെയും നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെയുള്ള ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ വഫാത്തിന്റെ സമയം, വഫാത്തിനോടടുത്ത സമയം ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തോടെ വിളിച്ചു, എന്തു പറ്റി ഖദീജ, ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എനക്ക് മരണത്തെ പേടിയില്ല നബിയെ, ഞാൻ മരിക്കുന്നത് കൊണ്ട് എനക്കൊരു പേടിയുമില്ല. മറിച്ച് ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങേക്കാരാണ് എന്ന വേവലാതിയാണ് എന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് എന്ന് മഹതിയായ ഖദീജ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അവിടുന്ന് മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് വസിയ്യത്ത് പറയാണ്, മോളെ ഫാത്തിമ, ഉപ്പാക്ക് പല കോണിൽ നിന്നുള്ള ആക്രമണങ്ങൾ വരാം, ഒറ്റപ്പെടുത്തലുകൾ വരാം, അവിടെയൊക്കെയും തളരാതെ എല്ലാ നിലക്കും ഉപ്പാക്ക് കൂട്ടായി സഹായകമായി മോളുണ്ടാവണമെന്ന് മഹതിയായ ഫാത്തിമ ഉമ്മയോട് റളിയല്ലാഹു അൻഹയോട് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ആ വഫാത്തിന്റെ സമയത്ത് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്നേഹം എത്രയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയം, വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയം, മഹതിയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ ഇത്രയേറെ ദുഃഖിക്കുന്നത് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, എന്തു പറ്റി തങ്ങൾ? പുന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, എന്റെ ഖദീജ എന്റെ കൂടെ ഉണ്ടാകുന്ന കാലത്തോളം ഞാൻ എവിടെയും പതറിയിട്ടില്ല, എനക്കൊരാവശ്യവും ചോദിക്കേണ്ടി വന്നിട്ടില്ല, എല്ലാം കണ്ടറിഞ്ഞ് ഒരു ഭാര്യ എങ്ങനെയാണോ ആ രീതിയിൽ എന്നെ നോക്കിയിട്ടുണ്ട്, ഒരു ഉമ്മ എങ്ങനെയാണോ അങ്ങനെ എന്നെ നോക്കിയിട്ടുണ്ട്, ഒരു സഹോദരി എങ്ങനെയാണോ ആ ഒരു രീതിയിലും എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. എല്ലാ നിലക്കും എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി എന്നെ പരിചരിക്കുന്ന എൻ്റെ ഖദീജ, ആ ഖദീജക്ക് പകരം വേറെ ഒരു ഖദീജയോ വേറെ ഒരു ഭാര്യമാരോ അല്ല എന്ന് അത്രത്തോളം സ്നേഹിച്ച, അത്രത്തോളം ഇഷ്ടപ്പെടുന്ന മഹതിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് ദിനമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇന്ന്. ചരിത്രകാരന്മാർ അതുകൊണ്ട് തന്നെയാണ് വിശേഷിപ്പിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഏടുകളിൽ ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നുള്ള രീതിയിൽ അത്രയേറെ തങ്ങൾക്ക് ദുഃഖം ഉണ്ടായിട്ടുണ്ട്. അവരോടൊപ്പം നാളെ ജന്നാത്തുൻ നഈമിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ കൂട്ടുകുടുംബ ജീവിതത്തിൽ അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.